ഇത്രയും ബഹുമാന്യനായ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ച പ്രിയപ്പെട്ട സുരേഷ് ബാബു ചേട്ടൻ, എനിക്ക് മുമ്പ് സംസാരിച്ച ആദരണീയനായ സെൻകുമാർ സാർ, CR Radhakrishnan sir, Suresh Babu ചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് അതൊന്നും പറഞ്ഞു പോയില്ലെങ്കിൽ ഒരു സുഖകരമാവില്ല, അതുകൊണ്ടൊന്ന് പറഞ്ഞു പോകാം. ഇപ്പോഴത് 2019-ലും 2025-ലുമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ വിവാദം ഉണ്ടായത്. ആ വിവാദത്തിൽ 2019-ൽ ഒരു തിരുവാഭരണ കമ്മീഷണർ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എൻ്റെ ഒരു പേരുകാരനായിരുന്നു. എൻ്റെ പേര് ജി ബൈജു എന്നായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് KS Baiju എന്നാണ്. ചാനൽ ചർച്ചയിലെ വ്യക്തിപരമായി എനിക്കറിയാവുന്ന അനിൽകുമാറും അതേപോലെ CPM-ലെ പ്രതിനിധികളുമൊക്കെ വന്ന് ഒരു ഉളുപ്പുമില്ലാതെ ചാനൽ ചർച്ചയിൽ വന്ന് ഇത് ഞാനാണ് എന്ന് വിളി ഒരു CR Radhakrishnan സാറും ഒക്കെ ചില ചർച്ചകൾ ഡിഫെൻഡ് ചെയ്യുകയും ഞാനുൾപ്പെടെയുള്ള ഞാനല്ലേ എന്ന് പറയേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടായി എന്നുള്ള ഒരു ദൗർഭാഗ്യം നിറഞ്ഞൊരു കാലഘട്ടത്തിലൂടെയാണ് ഞാൻ നടന്നു പോകുന്നത്. നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തെപ്പറ്റിയും അതിൻ്റെ കേന്ദ്ര ഇടപെടലുകളെപ്പറ്റി ഇതിൽ പിരിച്ചുവിടണമെന്നതിൻ്റെ കരണം മാറ്റണമെന്നും ഒക്കെ പറയുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ വിസ്മരിച്ചുകൂടാ. കേരളത്തിലെ 1,08,000 ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ ഉൾപ്പെടെയുള്ള 1,08,000 ക്ഷേത്രങ്ങളുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളുടെ എണ്ണം നമ്മൾ നോക്കുകയാണെങ്കിൽ തിരുവിതാംകൂറിൽ ഞങ്ങളുടെ അമ്പലത്തിൻ്റെ എണ്ണം 1252 അമ്പലമാണുള്ളത്. കൊച്ചി ദേവസ്വം ബോർഡിൽ 400 ഇഷ്ടം അമ്പലമാണ് വരുന്നത്. മലബാറിൽ ഏതാണ്ട് ഒരു 1500ഓളം അമ്പലങ്ങൾ വരും. പിന്നെ ഈ ഗുരുവായൂരും കൂടൽമാണിക്യവും ഇതെല്ലാം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ദേവസ്വത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ വരുന്ന ക്ഷേത്രങ്ങളുടെ എണ്ണം 5000-ൽ താഴെയാണ്. നമ്മൾ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഇപ്പോൾ നടന്ന ഒരു സംഭവവികാസത്തിനെയും ഒരു വിശ്വാസി എന്നുള്ളതിൽ ദൗർഭാഗ്യകരമായി നടന്ന ഈ ഒരു സംഭവവികാസങ്ങളെയും ന്യായീകരിക്കാനല്ല ഞാനിവിടെ വന്നത്. അത് ന്യായീകരിക്കുകയില്ല. ഞാൻ ചെറുപ്പകാലത്ത് സന്ധ്യദാമം ചെല്ലാതെ തുള്ളി വെള്ളം തരാത്ത ഒരു വീട്ടിൽ നിന്ന് കടന്നു വന്ന ഒരാളാണ്. എന്നാൽ ഈ വിശ്വാസങ്ങളോടൊക്കെ അത്ര രൂഢാമൂലമായ പൊക്കിൾക്കൊടി ബന്ധമുള്ള ഒരാളാണ് ഞാൻ. ഈ ദേവസ്വം ബോർഡിലെ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന പോലെ തിരുവിതാംകൂർ ഇപ്പം രാജ സാർ 1950 മുതൽ മൺറോ സാഹിബിൻ്റെ കാലം മുതൽ ഇത് വേറെ സംവിധാനത്തിലോട്ട് പോയി. മൺറോ സാഹിബ് ചുമ്മാ ഒന്നുമല്ല ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കിയത്. ഈ നാട്ടിലെ കരനാഥന്മാരും ഊരായ്മക്കാരും ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥനായ പിന്നെ കാരായ്മക്കാരും ഒക്കെ ചേർന്ന് നടന്ന കൊള്ള നടത്തുന്നത് കണ്ട് സഹിക്കാതെ അദ്ദേഹം അതും കൊണ്ട് ചേർത്താണ് തിരുവിതാംകൂർ രാജാവോടെ ചേർന്ന് അന്നത്തെ പിന്നെ റീജന്റ് റാണിയൊക്കെ ആരൊക്കെ എന്തൊക്കെ ആക്ഷേപം പറഞ്ഞാലും ഈ കൊള്ളയൊക്കെ ഒന്ന് പരിഹരിച്ചതൊരു സിസ്റ്റത്തിനകത്ത് കൊണ്ടുവരാനാണ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെ ചേർത്ത് കൊണ്ടത്. പക്ഷെ അപ്പോഴും ഓർക്കണം, ഈ തിരുവിതാംകൂറിന്റെ കീഴിൽ തന്നെ 10-40,000 ക്ഷേത്രങ്ങൾ ഇതിനകത്തേക്ക് വന്നില്ല, ഈ ചട്ടക്കൂടിനകത്തേക്ക്. ഈ ദേവസ്വം ബോർഡ് നടക്കുന്ന കൊള്ള ഒരുപിടി ആൾക്കാർ നടത്തിയ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഞാൻ കൃത്യമായി പറയുന്നത്, എൻ്റെ അമ്മ 80 വയസ്സുള്ളതാണ്. എൻ്റെ അമ്മയൊക്കെ എൻ്റെ വീട്ടിലൊരു ദുരന്തമുണ്ടായതുപോലാണ് ഇതിനെ കാണുന്നത്. കാരണം ഞാൻ 35 വർഷം ദേവസ്വം ബോർഡ് ജോലിയുള്ള ഒരാളാണ്, ഞാൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. എന്താ ദേവസ്വം ബോർഡിൻ്റെ ആ കാലങ്ങളിലെ പരിണാമങ്ങളും പരിവർത്തനങ്ങളും ഒക്കെ നമ്മുടെ വീട്ടിലെ ഒരു വീട്ടുകാര്യം പോലും നടന്നു പോയ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാധാകൃഷ്ണൻ സാർ ഇത്ര വൈകാരികമായി സംസാരിച്ചത്. ഇത് സ്വാഭാവികമായി ഇപ്പോഴുണ്ടാകാൻ ഞാൻ പറയുന്നത് എൻ്റെ സത്യസന്ധമായി ഇവിടെ ഇരിക്കുന്ന എൻ്റെ ഗുരുതുല്യരായ ആൾക്കാരൊക്കെ ഇരിക്കുകയാണ്. രാജൻ സാർ എന്നെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ച ആളാണ്. ഈ 35 വർഷക്കാലത്ത് ഇത്തരമൊരു ക്രമക്കേടിൻ്റെ സാധ്യത എൻ്റെ മനസ്സിൽ കൂടെ പോയിട്ടില്ല, രാധാകൃഷ്ണൻ സാറിൻ്റെ മനസ്സിൽ കൂടെ പോയിട്ടില്ല. അത്രയ്ക്ക് ഉള്ള ഒരു ക്രിമിനൽ ചിന്താഗതിയാണ് അവിടെ ആപ്ലിക്കബിളായത്. സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം പോലെ വില്ലേജ് ഓഫീസിൽ, താലൂക്ക് ഓഫീസിലെ, പോലീസിലെ ഒക്കെ ഉള്ള ക്രിമിനലുകളെ പോലും ഒരു പറ്റം ക്രിമിനൽ സ്വഭാവമുള്ള ഒരു പറ്റം ആൾക്കാർ ഇതിനകത്ത് കടന്നുകൂടുകയും ചിലരൊക്കെ ഇതിൻ്റെ ഭരണാധികാരികളായി വരികയും ഒക്കെ ചെയ്തതിൻ്റെ പരിണിത ഫലമാണിത്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു 30 വർഷം, ഞാൻ 35 വർഷത്തിന് മുമ്പ് ശബരിമലയിലെ അന്ന് ഡ്യൂട്ടിക്കൊക്കെ പോകുന്ന ഒരാളായിരുന്നു. അന്നത്തെ ശബരിമലയാണോ ഇന്നത്തെ ശബരിമല? ശബരിമലയിൽ എന്തെല്ലാം വികസനങ്ങളുണ്ടായി, അവിടുത്തെ വരുമാനത്തിന് ശബരിമലയിലെ അരവണ പായസം, ഞാൻ ആദ്യകാലത്തൊക്കെ 89-ലൊക്കെ ഡ്യൂട്ടിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അപ്പുറത്തെ കടയിൽ നിന്ന് പ്ലാസ്റ്റിക് കണ്ടെയ്നറിനകത്ത് വാങ്ങിച്ചും ചോറ്റുപാത്രത്തിനകത്ത് വാങ്ങിച്ചുമൊക്കെയാണ് വീട്ടിൽ കൊണ്ട്. ശബരിമലയിൽ ഒരു വൃത്തിയായിട്ട് തിരുപ്പതിയിലെ കൂട്ട് പ്രസാദം കൊടുത്തു തുടങ്ങി എനിക്ക് തോന്നുന്നു 2099 കാലഘട്ടത്തിലാണ്. ശബരിമലയിലെ ഇവിടെ സെൻകുമാർ സാർ ശൗചാലയങ്ങളുടെ കാര്യം പറഞ്ഞു. ശബരിമലയിലും പമ്പയിലും ഒക്കെ തന്നെ ഇപ്പോൾ ശൗചാലയങ്ങളുടെ കാര്യത്തിലുമൊക്കെ ഒരുപാട് നമ്മളതൊന്നും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ഈ 80 വർഷക്കാലം വീക്ഷണശാലികളായ ഭരണാധികാരികൾ, പ്രിയപ്പെട്ട ഭാസ്കരൻ നായർ സാറിനെ പോലെ, ഉപേന്ദ്ര കുറുപ്പ് സാറിനെ പോലെ, MP Govindan Nair സാറിനെ പോലെ, എന്തിനു പറയുന്നു രാജഗോപാലൻ നായർ സാറിനെ പോലുള്ളവർ പോലും ദേവസ്വം ബോർഡ് ഭരിച്ച കാലഘട്ടങ്ങളിൽ കക്ഷി രാഷ്ട്രീയം പറയുകയല്ല, പ്രാക്കുളം വാസിയെ പോലുള്ളവർ, മന്നത്ത് പത്മനാഭനെ പോലുള്ളവർ ദേവസ്വം ബോർഡ് ഭരിച്ചപ്പോൾ ദേവസ്വം ബോർഡിനുണ്ടായ കാലാനുസൃതമായ നമ്മുടെ ഈ 1252 ക്ഷേത്രങ്ങളിലുണ്ടായ മാറ്റങ്ങൾ ഞാൻ കാര്യം ചോദിക്കുന്നു, ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റുമോ? ഈ സുരേഷ് ബാബു ചേട്ടൻ്റെ വീടിനടുത്ത, എൻ്റെയൊക്കെ വീടിനടുത്ത തൃച്ചേന്ദമംഗലം എന്നൊരു അമ്പലമുണ്ട്. ശബരിമലയിലെ പിന്നെ ഇപ്പോഴീ സ്വർണ്ണപ്പാളിയുടെ കഥ കേട്ടപ്പം അത് കരക്കാരുടെ ഒരു അമ്പലമാണ്. അവിടെ ചെമ്പ് പൂശിയിട്ട് സംസ്ഥാന വിജിലൻസ് കേസെടുത്ത് ഇവിടുത്തെ കമ്മിറ്റിക്കാരുടെ പേരിൽ. എനിക്കൂടെ കൊള്ളുന്ന ഒരു കാര്യമാണ് എൻ്റെ സ്ഥലത്തൊരു ക്ഷേത്രം, എനിക്ക് ഇച്ചിരി പൊക്കിൾക്കൊടി ബന്ധമുള്ളതെന്ന് കൂട്ടിക്കോ. ആ ക്ഷേത്രത്തിലെ കുറച്ച് തിരുവാഭരണം, അവിടുത്തെ ഉള്ള മൊത്തം സ്വർണം രണ്ടാമത്തെ സംഭവമാണ്. അന്നേരം അവിടെ എന്നോടുമൊക്കെ ഒന്ന് ദേവസ്വം ബോർഡൊക്കെ ആയതുകൊണ്ട് ചോദിച്ചു, ഈ സ്വർണ്ണമൊക്കെ സൂക്ഷിക്കുന്നതൊക്കെ എങ്ങനെ? അന്നേരം 4 കരയിലെ ആൾക്കാരുടെ ഇല്ല അതിൻ്റെ താക്കോല്.
അന്നേരം അതിന് പ്രത്യേകിച്ച് ഒരു ഷെൽഫൊക്കെ ഉണ്ടാക്കി 4 കരയിൽ ഇതിൻ്റെ ചുമതലക്കാരെ താക്കോൽ കൊടുത്തു. ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു അധ്യാപകനോട് വന്നു. ഈ അധ്യാപകർക്ക് സ്വാഭാവികമായിട്ടും വായിച്ചിട്ട് ഇച്ചിരി സൂത്രപ്പണിയൊക്കെ ഉണ്ടല്ലോ. അന്നേരം അധ്യാപകർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഇതിൻ്റെ കണക്കൊക്കെ നമുക്ക് നോക്കണം, എല്ലാം ഉണ്ടോ എന്ന്. 4 കരയിലും കരക്കാരുടെ താക്കോലിരിക്കുക. ഇത് തുറന്ന് നോക്കിയപ്പോൾ ദോഷം പറയരുതല്ലോ, ഒരു 30 പവൻ്റെ കുറവുണ്ട്. ഇതെങ്ങനെ പോയി? അന്നേരം ഈ സംഭവിച്ചപ്പോൾ ഈ പ്രമാണിമാരാണല്ലോ ഇതിൻ്റെ താക്കോല് കൈവച്ചേക്കുന്നത്, ഇത് നിങ്ങൾ പുറത്തു വന്നിരിക്കും. ഇതിന് ഇച്ചിരി തുറക്കാൻ ഇച്ചിരി പാടായത്. എന്നിട്ട് സ്ഥിരമായി ഇത് അവിടെ ഭാഗവത പാരായണമൊക്കെ ചെയ്യുന്നവരിതിനെ തുറക്കാൻ ഏൽപ്പിച്ചു. മറ്റേ സാറന്മാർ ഷർട്ടൊന്നും ഊരത്തില്ല, പ്രമാണിമാർ അപ്പുറത്ത് നിൽക്കും. യവൻ ഓരോ പ്രാവശ്യം തുറക്കുമ്പോൾ ഈ 2 കോയിനും സ്വർണ്ണം അടിച്ചോണ്ട് പോയിക്കൊണ്ടിരുന്നതാണ്. ഒടുവിൽ കേസായി ഇത് സാധനം തിരിച്ചു കൊടുത്തു. അപ്പോഴേ ഞാനിത് പറയാം, അമ്പലക്കള്ളന്മാർ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് മാത്രമുള്ളതല്ല, ദേവസ്വം ബോർഡിൽ മാത്രമുള്ളതല്ല, ഇത് പല സ്ഥലങ്ങളിലുമുണ്ട്. പല മഹാക്ഷേത്രങ്ങളിലും ട്രസ്റ്റുകൾ നടത്തി. ഞാൻ ഒരു പറയാം, ദേവസ്വം ബോർഡിലെ അക്കൗണ്ടിങ് സമ്പ്രദായം, ദേവസ്വം ഞാൻ ആദ്യമേ പറയുന്നു, ഞാനിപ്പോൾ നടന്നതിനെ ഒന്നും ന്യായീകരിക്കുകയല്ല, ദൈവത്തിന് നിരക്കാത്താണ് ചെയ്തത്. കുലം ഇതിനകത്തറിഞ്ഞും അറിയാതെയും ബന്ധപ്പെട്ടവൻ്റെ കുലം നശിച്ചു പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല, ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റ് സമ്പ്രദായം ഇപ്പൊ CR sir പല റിപ്പോർട്ടുകളും കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ ഞങ്ങളൊക്കെ ഒത്തിരി ഫൈറ്റ്. ഈ ശബരിമലയിലെ ശ്രീകോവില്, ശബരിമലയിലെ മുഴുവൻ ശ്രീകോവിലിൻ്റെയും മേൽക്കൂര പൊളിച്ച് അതിനകത്ത് സ്ക്രൂ മാറ്റിയിട്ട് അതിൻ്റെ ചോർച്ച മാറ്റിയ ഉദ്യോഗസ്ഥനാണ് ഞാൻ, തിരുവാഭരണ കമ്മീഷനായിരുന്നപ്പോൾ. കേരള ഹൈക്കോടതി ശബരിമല 12 വർഷമായി ചോരുന്നു, 2 തന്ത്രിമാർ എഴുതി കൊടുത്തു, ഇതാരും ചെയ്യാൻ തയ്യാറാകുന്നില്ല, ഭയന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാം, പക്ഷേ ഹൈക്കോടതിയുടെ പെർമിഷൻ വേണം. ഹൈക്കോടതിക്ക് പെർമിഷൻ കൊടുത്ത് സുരേഷ് ബാബു ചേട്ടാ ഹൈക്കോടതിയുടെ ഒബ്സർവറെ അവിടെ നിർത്തി 20 ദിവസം. രാജ സാറിനറിയാം, ഞാൻ അനന്തഗോപൻ സാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പം അവിടെ താമസിച്ച് 20 ദിവസം നിന്ന് മുഴുവൻ ഇറക്കി ഈ പരുന്തൊക്കെ വന്നിരിക്കുന്നതൊന്നും ഈ സ്ക്രൂ ഒക്കെ ആയതുകൊണ്ടും വന്നൊരു പ്രശ്നമാണ്. അത് അവിടെ വെച്ച് ഞങ്ങൾ ഫുൾ ടൈം CCTV camera വെച്ച് ചെയ്തു. ഇപ്പോൾ ഏറെ വിവാദമായല്ലോ ഈ യോഗദണ്ഡും ജപമാലയും ഒക്കെ. 2023 അനന്തഗോപൻ പ്രസിഡന്റ്, അനന്തു സാർ പ്രസിഡന്റ് ആയിരുന്നപ്പം ഒരു ദിവസം എനിക്ക് ഓഫീസിൽ ഒരു ഉത്തരവ് വരുന്നു. അവിടുത്തെ മേൽശാന്തി എഴുതി കൊടുത്തു, യോഗദണ്ഡിൻ്റെ ചുറ്റുവേളയിൽ രുദ്രാക്ഷമാല പൊട്ടിയിരിക്കുന്നു, ജപമാലയുടെ ഇത് പോയിരിക്കുന്നു, തിരുവാഭരണ കമ്മീഷൻ അത്യാവശ്യമായിട്ട് ഇത് ചെയ്യണം. അത് ഈ വേറെ എല്ലാം ചെയ്ത പോലല്ല, ഞാൻ പേര് പറയുന്നില്ല, മോനെ കൊണ്ട് ചെയ്യിപ്പിച്ച പോലല്ല ഇത് ചെയ്യിച്ചത്. ഇത് മേൽശാന്തി എഴുതി കൊടുത്തു, AOയ്ക്ക് കൊടുത്തു, എക്സിക്യൂട്ടീവ് ഓഫീസർ കൊടുത്തു, എക്സിക്യൂട്ടീവ് ഓഫീസർ കമ്മീഷൻ കൊടുത്ത്, കമ്മീഷൻ ബോർഡിൽ വെച്ചു. ബോർഡിൽ നിന്ന് തിരുവാഭരണ കമ്മീഷൻ ചുമതലപ്പെടുത്തുന്നു. ഞാൻ ദേവസ്വം ബോർഡ് സ്മിത്തുമായി അവിടെ ചെല്ലുന്നു. ഒരു ഉച്ചപൂജ സമയത്ത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പുണ്യമായി ഞാൻ കാണുന്നു ഭഗവാന്റെ ജപമാലയിലും ആ യോഗദണ്ഡിലും ഭഗവാന്റെ തപസ് സമയത്ത് കഴുത്തിലിട്ടിരിക്കുന്ന ആ രുദ്രാക്ഷമാലയിലും തൊടാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ പുണ്യ അനുഭവമായിരുന്നു. ഞാൻ ചെയ്തതല്ല, എൻ്റെ മാതാപിതാക്കളും പൂർവികരും ചെയ്ത നന്മയാണ് ഞാൻ പുറത്തെടുത്ത് ഞാൻ അവിടെ ആദ്യം ചെയ്തത്. എന്തൊക്കെ ഡിഫക്റ്റ് ഉണ്ട് അതിന് എന്ന് എഴുതി കൊടുത്തപ്പോൾ എൻ്റെ കൂടെ വന്ന ഡിപ്പാർട്ട്മെൻറ്റ് സ്മിത്ത് പറയും, സാറേ നമുക്കിപ്പോൾ ഇത് ചെയ്തെങ്കിൽ 15 മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വേണ്ട, ആദ്യം ഞങ്ങൾ ഡിഫക്റ്റ് ബോർഡിൽ അറിയിച്ചു. ബോർഡ് അത് മഹസർ എഴുതി, തന്ത്രി ഉൾപ്പെടെ അവിടെ മുഴുവൻ സ്റ്റാഫിനെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് വിശദമായ മഹസർ അവിടെ വെച്ച്, അത് പിന്നെ വേദപത്രത്തിലൊക്കെ വന്ന് 2023 പുറത്തെങ്കും പുറത്തു കൊണ്ടുപോയില്ല. CCTV ക്യാമറയുടെ മുന്നിൽ വെച്ച് വിജിലൻസിൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് അപ്പുറത്തെ ബോർഡ് റൂമിൽ വെച്ചാണ്, അവിടെ ബോർഡ് മെമ്പർമാരും ഒക്കെ ഇരിക്കുന്നൊരു മുറിയുണ്ട്, അവിടെ വെച്ച് CCTVയുടെ ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ചെയ്തിട്ട് കൊടുത്തു, ബോർഡ് ഇത് അംഗീകരിച്ചു, തിരിച്ചു വന്നു. 1 ഗ്രാം 10 മില്ലി സ്വർണം വേണമായിരുന്നു. അന്നേരം അവിടുത്തെ AO ഇവിടുത്തെ എൻ്റെ പയ്യനാണ്, അവൻ പറഞ്ഞു സാറേ അത് എൻ്റെ വകയായിട്ട് ഞാൻ തന്നോളാം. ശരി, ഞാൻ പറഞ്ഞു, നിൻ്റെ പേര് വേണ്ട, എൻ്റെ അമ്മയുടെ പേര്. അങ്ങനെ ആ പയ്യൻ ആ 1 ഗ്രാം 10 മില്ലി ആ സ്വർണം തന്ന് അടുത്ത ബോർഡിൽ അടുത്ത മാസ പൂജയ്ക്ക് ആ 15 മിനിറ്റ് ഒരു ജോലിയാണ് രണ്ടാമത്തെ പ്രാവശ്യം മല കയറുന്നത്. അവിടെ ചെന്ന് ഇത് ഏറ്റുവാങ്ങി ഞാൻ അവിടെ ചെയ്തു വെച്ചു. അത് സംബന്ധിച്ചപ്പോൾ ഹൈക്കോടതി ഇത് സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ തന്നു. ഇത് ഞങ്ങൾ സ്പെഷ്യൽ കമ്മീഷൻ അറിയിച്ചിരുന്നു. ഇപ്പം നിങ്ങൾ ചെയ്തൊക്കെ നന്നായി, ഇനി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ബോർഡ് കുഴപ്പത്തിലായത് ആ ജഡ്ജ്മെൻറ്റിലാണ്. 2023 ആ ജഡ്ജ് സ്പെഷ്യൽ കമ്മീഷൻ അറിയാതെ ശ്രീകോവിലുമായി ബന്ധപ്പെട്ട ഒരു അറ്റകുറ്റപ്പണിയും ചെയ്യാൻ പാടില്ല എന്നുള്ള 2023 ആ ഉത്തരവാണ്. ഞാനിപ്പോൾ ലാൽ സാർ സൂചിപ്പിച്ചതുപോലെ ഇത് നിയമത്തിൻ്റെ ഒന്നും കുഴപ്പമല്ല, ഇത് ചെയ്യുന്നവൻ്റെ കുഴപ്പമാണ്. ഇത് വൃത്തിയായി അതിൻ്റെ ഈ പറയപ്പെടുന്ന ദേവസ്വം മാനുവലിനകത്ത് കൃത്യമായ പ്രൊവിഷനുണ്ട്, ക്ഷേത്ര സമുച്ചയത്തിൽ വെച്ച് ഈ സാധനങ്ങൾ ചെയ്യണമെന്ന്. CR ആർസാനറിയാം, ആർപ്പൂക്കര ദേവസ്വത്തിലുള്ള സ്വർണ്ണച്ചട്ടം. ഞാൻ തിരുവാഭരണ കമ്മീഷനായിരുന്നപ്പം ഈ സാധനം കൊണ്ടുപോകണം, അവർക്ക് പുറത്തു കൊണ്ടുപോയി ചെയ്യണം. ഒന്നും രണ്ടും പവനല്ല സുരേഷ് ബാബു ചേട്ടനാ, 750 പവനാ. ഇത് കേട്ടപ്പോഴേ നമ്മൾ ഏങ്ങിപ്പോവാണ്. തനി തങ്കം, ഒത്തിരി രത്നങ്ങൾ. ഇത് ഞാൻ അവിടെ പോയി നോക്കി ഇട്ട് പറഞ്ഞത് ഇവിടെ വെച്ച് പുറത്തു കൊണ്ടുപോകാൻ പറ്റത്തില്ല, CCTV camera വെക്കണം. ഇത് ചെയ്യുമ്പം ഇത് പോലീസിൻ്റെ സായുധ കാവൽ വേണം. ഇവരിതൊന്നും സമ്മതിക്കത്തില്ല. കമ്മിറ്റിക്കാർ ചില പുത്തൻ പണക്കാരും പ്രമാണിമാരും ഒക്കെയാണ്. അവർക്കിത് പുറത്തു കൊണ്ടുപോകണം. ബോർഡിൽ കൊണ്ടുവന്നൊരു അപേക്ഷ കൊടുത്ത് ബോർഡിൽ ഇതവരെ ഒരു പരുവത്തിന് അത്രയും റൂൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഞാൻ എഴുതി കൊടുത്ത് ദേവസ്വം മാനുവലിനകത്ത് ഇത്രാമത്തെ പ്രൊവിഷൻ പ്രകാരം ക്ഷേത്ര സമുച്ചയത്തിൽ വെച്ച് ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അതിന് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം. ഞങ്ങൾ എഴുതി കൊടുത്തു. എഴുതി കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ ഇത് ബോർഡ് വല്ലതും ചെയ്യാൻ ഒക്കുമോ? ഇപ്പോഴത്തെ പ്രധാന സ്ഥാനത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഉണ്ട്, അവരുടെയൊക്കെ മണ്ഡലമൊക്കെ ആയിരുന്നു, അവരൊക്കെ ഇടപെട്ടതാണ്. പക്ഷേ ഏറ്റവും അവസാനം ചലമ്പാതെ പോലീസ് കാശെടുത്ത് ഗൺമാനെ വെച്ചു, CCTV camera വെച്ചു, ദേവസ്വം സ്മിത്തും ബാക്കിയുള്ളവരുടെ ആർപ്പൂക്കരയിലെ കാര്യം ചെയ്തു. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കടുത്ത കമ്മ്യൂണിസ്റ്റായിരുന്നു അനന്തമോഹൻ സാറ്. പക്ഷേ അനന്തമോഹൻ സാറ് പുസ്തകം കാണിച്ചപ്പം പുസ്തകത്തിനകത്ത് ഇതാണ് നിയമം. അമ്പലപ്പുഴ ഭഗവാന്റെ ഒരു കുടയുണ്ടായിരുന്നു. 10-40 വർഷമായിട്ട് ആ സ്വർണ്ണക്കുട രാജസ്ഥാനൊക്കെ അറിയാം, മടങ്ങി ഒടുങ്ങിയിരിക്കുക. 8ഉം 9-നും ഭഗവാനെ എഴുന്നള്ളിപ്പിക്കും പിടിക്കുന്ന സ്വർണ്ണക്കുടയാണ്. ഞാനിത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നേരം അവിടെ ഗ്യാബീസ് എന്ന് പറഞ്ഞ സുരേഷ് ബാബുജാനൊക്കെ കയറി ഹരികുമാർ എന്ന് പറയുന്നൊരു വലിയ പ്രവാസി വ്യവസായിയുണ്ട്. അദ്ദേഹം അവിടുത്തെ വലിയ ഭക്തനായിട്ടാണ്. അന്നേരം അദ്ദേഹം പറഞ്ഞ്, ഇത് എൻ്റെ ഒരാഗ്രഹമാണ്, ഇത് ചെയ്യാം. 2.75 കിലോ സ്വർണ്ണത്തോളം വേണ്ടി വന്നു. ഞങ്ങളതവിടെ ചെയ്തു. CCTV camera full, vigilance SP അവിടെ നിൽക്കുന്നു, ദേവസ്വം ബോർഡ് സ്മിത്ത് ചെയ്യുന്നു, ക്ഷേത്ര കോമ്പൗണ്ടിൽ നിന്ന് പുറത്തു വിടണില്ല. ഓരോ ദിവസത്തെ സ്പീക്കിംഗ് മാസ്റ്ററാണ്. ഇന്ന് ഇത്ര ഭാഗം ചെയ്തു, കോടതി കൊടുത്ത് കോടതി അംഗീകരിച്ചു. ഏറ്റവും അനുര വലിയ ഏറ്റവും ചെറിയ ഏറ്റവും ചെയ്തു. അപ്പം ഇത് ഈ നിയമത്തിൻ്റെ ഒന്നും തകരാറല്ല, ഇതിൽ തടിയുടെ കുഴപ്പമല്ല, ഇത് ആശാരിയുടെ കുഴപ്പമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ട്. പിന്നെ ഇത് ഒരു വെള്ളാനയാണ്, ഇതിനകത്ത് കുഴപ്പക്കാരൊക്കെ ഉണ്ട്. ഇത് ഇതുകൊണ്ട് ഒത്തിരി എൻ്റെ ഞാൻ പേപ്പറൊക്കെ കൊണ്ട് പത്രത്തിൽ അടിച്ചിട്ടുള്ള അഴിമതിക്കാരന് ഒരു കാലഘട്ടത്തിൽ പിന്നെ മാതൃഭൂമിയുടെ ബ്യൂറോ ചീഫായിരുന്നു തിരുവനന്തപുരത്തെ സമയത്ത് ഒത്തിരി അഴിമതികൾ സംഘടനാ പോകത്തെന്നുള്ളത് ഞാൻ എടുത്തുകൊണ്ട് കൊടുത്തിട്ടുള്ള അടിച്ചിട്ട് പെൻഷൻ പറയാമല്ലോ, പണ്ട് പറഞ്ഞ പണി പാപ്പന കോട്ട കൊണ്ട് നമുക്ക് ചെറുക്കാൻ പറ്റാത്തതുകൊണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ സ്ഥാപനത്തിനെ ഇന്ത്യയിലെ ഏത് സ്ഥാപനങ്ങളുമായി കിടപിടിക്കത്തക്കവണ്ണം ഇപ്പം പഴയ ജീവനക്കാരൊന്നും അല്ല. എൻ്റെ ഓഫീസിൽ ഒരു പിയൂണ് പയ്യൻ വന്നു. ഞാൻ തിരുവാണ കമ്മീഷൻ ഓഫീസിൽ വന്നിരുന്നപ്പം അട്ടപ്പാടിക്കാരനാ. ഓൻ ചോറൊക്കെ എടുത്ത് നമുക്ക് തന്നെ വിഷമം തോന്നും, ജീരവെള്ളമൊക്കെ കൊണ്ടു തരും ഉച്ചയ്ക്ക് ഉണ്ണാനുമൊക്കെ. ചെറുപ്പം എൻ്റെ മോൻ്റെ പ്രായമൊക്കെ ഉള്ളൂ. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വന്നു, സാറേ ഞാൻ പോവാ. ഞാൻ ചോദിച്ചു എന്തുവാ? ഡെപ്യൂട്ടി കളക്ടറായിട്ട് സെലക്ഷൻ കിട്ടി. അവന് ഡെപ്യൂട്ടി കളക്ടറായിട്ട് സെലക്ഷൻ കിട്ടി, ട്രൈബാ. അവരതിന് പോയി, ആ ജോലിക്ക് പോയി. അവിടെ ഇരിക്കുന്ന 80% ക്ലാർക്കുമാർ ഇപ്പം ബിടെക്കുകാർ പിള്ളേരാ.
പുതിയതായിട്ട് വന്നവർ അമ്പലത്തിൽ ഈ ഷാളൊക്കെ പുതച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന പയ്യന്മാർ ആറാട്ടിൻ്റെയൊക്കെ മുന്നിൽ നിൽക്കുന്ന ഒരു പകുതി എംടെക്കാരും MBAക്കാരും BTechക്കാരും പിള്ളേരാണ്. ഈ സ്ഥാപനത്തിൽ ഞാൻ ചില പുഴുക്കുത്തുകളുണ്ട്, യാതൊരു സംശയവുമില്ല. പിന്നെ CR sir പറഞ്ഞ് ഞാൻ 100% ബോധിക്കുന്നു. നടപടികളുടെയും അച്ചടക്ക നടപടികളുടെയും കാര്യത്തിൽ കഴിഞ്ഞ കുറേ കാലം അവിടെ വീഴ്ചയുണ്ടായി. ആ വീഴ്ചകളുടെ ഫലമാണ് ഇന്നത്തെ ഭരണാധികാരി മാത്രമല്ല, ഒരു വലിയ സമൂഹത്തിലെ ദേവസ്വം ബോർഡെന്ന് പറയുന്ന ഒരു സംവിധാനം. ഞാൻ ദേവസ്വം ബോർഡ് സെക്രട്ടറി എന്നൊക്കെ പറയുന്നത് നമ്മുടെ കുടുംബക്കാർക്ക്, ഞാൻ പറയാം, ബാവുണ്ണൊക്കെ തന്നെ ഞാൻ സെക്രട്ടറി ആയപ്പോൾ എൻ്റെ അന്ന് രാത്രി എന്നെ വിളിച്ച ആളാണ്. ഈ ചാനൽ കണ്ടുകൊണ്ട് അന്ന് ഞാൻ സെക്രട്ടറി ആയ സമയത്ത് മിക്കവാറുള്ള എല്ലാ കാര്യവും തന്നെ അദ്ദേഹത്തിനോടൊക്കെ ആലോചിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ഇന്ന് ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങളെല്ലാം ഇപ്പോൾ, ഞങ്ങളെ മാത്രമല്ല ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ മഴയത്ത് നിർത്തിയിരിക്കുകയാണ്. പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഏതോ ഒരു തട്ടിപ്പ് സങ്കേതം ഒരു ജന്മത്തിൻ്റെ 30-35 വർഷക്കാലം നമ്മുടെ ബുദ്ധിയും ശക്തിയും ആരോഗ്യവും ചിന്തയും ഊർജവും പ്രവൃത്തിയും കലഹവും സ്നേഹവും പ്രയത്നവും എല്ലാം ഉണ്ടാക്കിയ ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിന് ഈ ദുർഗതി വന്നതിൽ